ഗാസയിൽ വീണ്ടും ഹമാസ് ഭീകരന്മാരെ തീർത്ത ഇസ്രായേലിന്റെ ആക്രമണം. വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഗാസയിൽ തുടരുന്ന ഹമാസിന്റെ ഭീകരാക്രമണങ്ങൾക്ക് ഇസ്രായേലിന്റെ അതിശക്തമായ തിരിച്ചടി. കഴിഞ്ഞ മണിക്കൂറുകളിൽ I D F പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം അതി അതിഭീകരമായിട്ടുള്ള ആക്രമണം ഹമാസ് ഭീകരന്മാർക്ക് നേരെ ഇസ്രായേലി സേന നടത്തുന്നത്. ടണലുകളിൽ നിന്ന് പുറത്തു വരുന്ന ഹമാസിന്റെ ഭീകരന്മാർ റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും ഉപയോഗിച്ച് ഇസ്രായേലി സേനയ്ക്ക് നേരെ റോക്കറ്റുകൾ തൊടുക്കാൻ ശ്രമിക്കുന്നത് ഇസ്രായേലിന്റെ എയർ ഡ്രോണുകൾ കൃത്യമായി തിരിച്ചറിയുകയും ഡ്രോണുകളിൽ നിന്നുള്ള ആക്രമണം ഈ ഭീകരന്മാർക്ക് നേരെ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം മാത്രം, കഴിഞ്ഞ മണിക്കൂറുകളിൽ മാത്രം പന്ത്രണ്ടോളം ഭീകരന്മാരെയാണ് ഖാൻ യൂണിസിന് സമീപവും റഫയ്ക്ക് സമീപവും നെറ്റ്സാരിം കോറിഡോറിന് സമീപവും ഇസ്രായേലി സേന വധിച്ചത്. ഇത് കേവലം അവകാശം അവകാശവാദം മാത്രമല്ല, കൃത്യമായി ഈ ഡ്രോണുകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങൾ സഹിതമാണ് ഇസ്രായേൽ സേന ഇപ്പോൾ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ദൃശ്യത്തിൽ നമുക്ക് കാണാം, ഒരു ബങ്കറിൽ നിന്ന്, ആ ബങ്കറിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഭീകരൻ തലയുയർത്തി പുറത്തേക്ക് വരുന്നു. അതിനുശേഷം കയ്യിലൊരു റോക്കറ്റ് ലോഞ്ചർ പിടിപ്പിക്കുന്നു. അതിനുശേഷം ആ റോക്കറ്റ് ലോഞ്ചർ I D എഫിന്റെ ക്യാമ്പുകൾക്ക് നേരെ അല്ലെങ്കിൽ I D I D എഫിന്റെ സേനാ അംഗങ്ങൾ തമ്പടിച്ചിരിക്കുന്ന തമ്പടിച്ചിരിക്കുന്ന ഇടത്തിന് നേരെ കൃത്യമായി സൂം ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഡ്രോണുകൾ ആ ആ ബങ്കറിലേക്ക് ആക്രമണം നടത്തുന്നത്. തുടർന്ന് ആ ബങ്കറിനുള്ളിൽ വലിയ സ്ഫോടനം നടത്തുന്നത് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. മറ്റൊരു ദൃശ്യത്തിൽ നടന്നു നീങ്ങുന്ന മൂന്ന് ഹമാസ് ഭീകരന്മാർ. ഈ ഹമാസ് ഭീകരന്മാർ ഒരു I D എഫിന്റെ ഷെൽട്ടറിനെ ആക്രമിക്കാനുള്ള ശ്രമമാണ്. ഒരു മതിലിന്റെ വശത്തുകൂടി ഒളിച്ച് പതിയെ നടക്കുന്ന ഈ മൂന്ന് ഭീകരന്മാരെ ഈ ദൃശ്യത്തിൽ കാണാം. എന്നാൽ ഒരേ സമയം ആ കെട്ടിടത്തിലേക്ക് ആക്രമണം നടത്തി ആ മൂന്ന് ഭീകരന്മാരെയും ഇസ്രായേലിന്റെ എയർ ഡ്രോണുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ട്. മറ്റൊരു ദൃശ്യത്തിൽ ഒരു ചെറിയ ഇടനാഴിയിൽ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലി സേനയ്ക്ക് നേരെ ഉന്നം പിടിക്കുന്ന ഒരു ഭീകരൻ. ആ ഭീകരൻ കൃത്യമായി വെടിയുതിർക്കുന്നതിന് മുൻപ് തന്നെ ആ മേഖലയിലേക്ക്, ആ പ്രത്യേക പോയിന്റിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ വളരെ ചില്ലിംഗ് ആയിട്ടുള്ള, ത്രില്ലിംഗ് ആയിട്ടുള്ള മൂന്നാല് വീഡിയോകളാണ് ഇപ്പോൾ I D F പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോകളിലൂടെ ഇസ്രായേൽ പറയുന്നത് ഗാസയിൽ ഇപ്പോഴും ഞങ്ങൾ ഹമാസ് വേട്ട തുടരുന്നു എന്നാണ്. ഇസ്രായേൽ അല്ല ഇസ്രായേൽ അല്ല ഹമാസ് ആണ് വെടിനിർത്തൽ കരാറിനെ പ്രധാനമായും ലംഘിക്കുന്നത്. അതേസമയം ഗാസയിൽ ഹമാസിനെതിരെയുള്ള വേട്ട ഞങ്ങൾ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. വെടിനിർത്തൽ കരാറും ഞങ്ങളുടെ ഗാസ ഞങ്ങളുടെ ഹമാസ് വേട്ടയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഏറ്റവും കൃത്യമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ I D F പുറത്തുവിട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്രായേലി സേന ഹമാസിന് മേൽ വിജയം നേടുന്നത്? കേവലം കരയുദ്ധത്തിലൂടെ മാത്രമല്ല, അല്ലെങ്കിൽ കണ്ണിൽ കണ്ടവരെ വെടി വെടിവെച്ച് കൊല്ലുന്ന ഹമാസിന്റെ കാടത്ത രീതിയല്ല ഇസ്രായേൽ പിന്തുടരുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ, ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ ഡ്രോൺ സാങ്കേതിക വിദ്യ, എയർഫോഴ്സിന്റെ, വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകളുടെ കൃത്യമായ സാങ്കേതിക വിദ്യ, ഇതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണ രീതിയാണ്, ആക്രമണ പദ്ധതിയാണ് ഇവിടെ ഇസ്രായേൽ അവലംബിക്കുന്നത്. ഡ്രോണുകൾ കൃത്യമായി തന്നെ ഗാസയുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നുണ്ട്. അതും റഡാറുകൾ റഡാർ അതും റഡാറുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തത്ര കൃത്യതയുള്ള ഡ്രോണുകൾ. ആ ഡ്രോണുകൾ ശബ്ദം പോലും ഉണ്ടാക്കാതെ ഈ ഹമാസിന്റെ ഭീകരന്മാരുടെ തലയ്ക്ക് മുകളിലൂടെ നിരന്തരം പറക്കുന്നു. അവർ കൃത്യമായി ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നു. ആ ദൃശ്യങ്ങൾ ലൈവായി തന്നെ ഇതിന്റെ കൺട്രോൾ റൂമിലേക്ക് എത്തുന്നു. ആ കൺട്രോൾ റൂമിലിരിക്കുന്ന ഇസ്രായേലി സൈനികൻ തന്നെ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. അങ്ങനെ മനുഷ്യ അങ്ങനെ ഇസ്രായേലി സൈന്യത്തിന്റെ നേരിട്ടുള്ള സഹായമില്ലാതെ തന്നെ നിരവധി ഭീകരന്മാരെ ഇതിനകം ഇസ്രായേലി സേന വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ ഹമാസിന് നേടിയ വിജയത്തിലേറിയ പങ്കും ഇങ്ങനെയുള്ള എയർ അറ്റാക്കിലൂടെയായിരുന്നു, വ്യോമാക്രമണത്തിലൂടെയായിരുന്നു. വ്യോമാക്രമണത്തിന് മറുപടി നൽകാൻ ഹമാസിന് കഴിയുന്നില്ല. ഹമാസിന്റെ പഴയ മോർട്ടാറുകളും പഴയ റോക്കറ്റുകളും ഒന്നും തന്നെ ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ ആ ആക്രമണ പദ്ധതിക്ക് അല്ലെങ്കിൽ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ല, നിഷ്പ്രഭമായി നിഷ്പ്രഭമായി പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ വെടിനിർത്തൽ കരാർ കഴിഞ്ഞ ദിവസം ഏകപക്ഷീയമായി ലംഘിച്ചത് ഹമാസാണ്, ഇസ്രായേലല്ല, ഹമാസാണ് വെടിനിർത്തൽ കരാറിനെ പ്രധാനമായും ലംഘിക്കുന്നത്. അതേസമയം ഗാസയിൽ ഹമാസിനെതിരെയുള്ള വേട്ട ഞങ്ങൾ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. വെടിനിർത്തൽ കരാറും ഞങ്ങളുടെ ഗാസ ഞങ്ങളുടെ ഹമാസ് വേട്ടയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഏറ്റവും കൃത്യമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ I D F പുറത്തുവിട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്രായേലി സേന ഹമാസിന് മേൽ വിജയം നേടുന്നത്? കേവലം കരയുദ്ധത്തിലൂടെ മാത്രമല്ല, അല്ലെങ്കിൽ കണ്ണിൽ കണ്ടവരെ വെടി വെടിവെച്ച് കൊല്ലുന്ന ഹമാസിന്റെ കാടത്ത രീതിയല്ല ഇസ്രായേൽ പിന്തുടരുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ, ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ ഡ്രോൺ സാങ്കേതിക വിദ്യ, എയർഫോഴ്സിന്റെ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകളുടെ കൃത്യമായ സാങ്കേതിക വിദ്യ, ഇതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണ രീതിയാണ്, ആക്രമണ പദ്ധതിയാണ് ഇവിടെ ഇസ്രായേൽ അവലംബിക്കുന്നത്. ഡ്രോണുകൾ കൃത്യമായി തന്നെ ഗാസയുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നുണ്ട്. അതും റഡാറുകൾ റഡാർ അതും റഡാറുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തത്ര കൃത്യതയുള്ള ഡ്രോണുകൾ. ആ ഡ്രോണുകൾ ശബ്ദം പോലും ഉണ്ടാക്കാതെ ഈ ഹമാസിന്റെ ഭീകരന്മാരുടെ തലയ്ക്ക് മുകളിലൂടെ നിരന്തരം പറക്കുന്നു. അവർ കൃത്യമായി ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നു. ആ ദൃശ്യങ്ങൾ ലൈവായി തന്നെ ഇതിന്റെ കൺട്രോൾ റൂമിലേക്ക് എത്തുന്നു. ആ കൺട്രോൾ റൂമിലിരിക്കുന്ന ഇസ്രായേലി സൈനികൻ തന്നെ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. നിലവിൽ നിലവിൽ ഇപ്പോഴും ഇരുപത്തിയൊന്ന് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട്. അത് വീണ്ടും വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായിട്ടില്ല. അത് മാത്രവുമല്ല, ഇന്നലെ ഇന്നലെ വളരെ വലിയ ഒരു വെല്ലുവിളി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ ഹമാസ് നടത്തിയിരുന്നു. ഞങ്ങളുടെ പക്കൽ ബന്ദികളില്ല, ബന്ദികൾ എവിടെയെന്ന് അറിയില്ല. രണ്ട്, ആയുധം വെച്ച് കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല, യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ഞങ്ങൾ വീണ്ടും തയ്യാറാണ്. ഇതായിരുന്നു ഹമാസിന്റെ മറുപടി. ഇതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മറുപടി വന്നിരുന്നു, നിങ്ങൾ ഒന്നുകിൽ കീഴടങ്ങുക അല്ലെങ്കിൽ മരണത്തിന് തയ്യാറാവുക. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ അതീവ കൃത്യതയുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് ബോംബിടുകയല്ല ഇസ്രായേൽ ചെയ്തത്. ഇസ്രായേൽ കൃത്യമായി ഹമാസ് ഭീകരന്മാർ ഹമാസ് ഭീകരന്മാർ ഈ വെടിനിർത്തലിന് പിന്നാലെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങി അവർ ആ അവിടുത്തെ ജനങ്ങളെ, പ്രദേശവാസികളെ, പാലസ്തീനികളെ ഒക്കെ തന്നെ തെരുവുകളിൽ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു, നരഹത്യ നടത്തുന്നു, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ കൃത്യമായി തന്നെ ഈ ഹമാസിന്റെ ഭീകരന്മാർ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, ഗാസ തെരുവുകളിലൂടെ നടക്കുന്നുണ്ട്. ഇവരെ കണ്ടെത്തുകയും കൃത്യമായി തന്നെ ഇവരെ ഇവരുടെ തലയിലേക്ക് നിറയെ നിറയൊഴിച്ച് ഇവരുടെ തല ചിതറിച്ച് ഇവരെ വധിക്കുകയുമാണ് ഇസ്രായേൽ വധിക്കുകയുമാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം. അതിൽ ഇസ്രായേലി സേന വിജയിച്ചു വരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേന പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഇതിന് ഏറ്റവും വലിയ തെളിവ് തെളിവാണ്. ഗാസയിലെ ഹമാസിനെതിരെ നടത്തുന്ന ആക്രമണത്തിന്റെ വളരെ വ്യക്തവും ശക്തവുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ യാതൊരു കളങ്കവുമില്ല, കള്ളത്തരവുമില്ല. ഇസ്രായേലി സേന അനാവശ്യമായി അവകാശവാദം ഉന്നയിക്കുന്നുമില്ല. പക്ഷേ ഇസ്രായേലി സേന പറയുന്നത് ഞങ്ങൾ പതിയെ പതിയെ ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ അതിനൊരു ബാധകമായില്ല. കാരണം വെടിനിർത്തൽ സാധാരണക്കാർക്കെതിരെയുള്ള യുദ്ധവും അല്ലെങ്കിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന പരസ്യമായ യുദ്ധവുമാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പറഞ്ഞ ഹമാസിന്റെ ഉന്മൂലനം, ഹമാസ് വേട്ട, അത് ഞങ്ങൾ കൃത്യമായി തന്നെ നടത്തും. കാരണം ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഒരിക്കലും ഉണ്ടാകരുത്. ഉണ്ടായാൽ ഇനിയും ഇസ്രായേലിനത് വലിയ ബുദ്ധിമുട്ടാണ്. ഇസ്രായേൽ അതിന്റെ തിക്തഫലം ഇനിയും അനുഭവിക്കേണ്ടി വരും. അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള ആ വമ്പൻ ഓപ്പറേഷൻ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.